കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡുകൾ പിൻവലിക്കുക, തൊഴിലാളി കർഷക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക എന്നാവശ്യവുമായി സിഐടിയു വടക്കാഞ്ചേരി ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സിഐടിയു സംസ്ഥാന vice president M K Kannan March ഉദ്ഘാടനം ചെയ്തു.
ഒരു സാധാരണ നിയമമല്ല, അതിന് പേര് കൊടുത്തിട്ടുള്ളത് ലേബർ കോഡുകൾ എന്നാണ്. ഇതിന്റെ ആത്യന്തികമായ ലക്ഷ്യം മുതലാളിത്ത താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതാണ്. മുതലാളിമാർക്ക് അല്ലെങ്കിൽ സമ്പന്നർക്ക് സമ്പത്ത് കുന്നുകൂട്ടുക എന്നതാണ്. നമ്മുടെ നാട്ടിലെ ഏതാനും ചില ആളുകളുടെ, കോർപ്പറേറ്റുകളുടെ കൈകളിലാണ് നമ്മുടെ സമ്പത്തിന്റെ 90 ശതമാനവും കേന്ദ്രീകരിക്കപ്പെട്ടത്.
സിഐടിയു വടക്കാഞ്ചേരി ഏരിയ സെക്രട്ടറി എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. സിഐടിയു chelakkara area secretary E M Vasu, CITU Vallathol Nagar area president Sankarankutty, നേതാക്കളായ P N Surendran, K M Moidu, K P Madanan, M J Binoy തുടങ്ങി നിരവധി പേർ പങ്കെടുത്ത് സംസാരിച്ചു. ഓട്ടുപാറയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.